നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരാനിരിക്കെ ഡൽഹിയിൽ ബി ജെ പി പാർട്ടി ആസ്ഥാനത്ത് വൻതോതിലുള്ള ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ മുതൽ തന്നെ ഇവിടെ വൻതോതിൽ ഭക്ഷണ വിതരണം നടക്കുന്നുണ്ട്. ഒപ്പം സർക്കാരിൻ്റെ നേട്ടങ്ങൾ വിവരിക്കുന്ന വിവിധ തരത്തിലുള്ള ഫ്ലെക്സുകളും മറ്റും പ്രദർശിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വിജയം ഒരു വലിയ ആഘോഷമാക്കുന്നതിന് വേണ്ടി വൻതോതിലാണ് ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകർ തലസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളെല്ലാം കാണാറുള്ളതാണ്, തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഡൽഹിയിൽ ഓരോ പാർട്ടി ഓഫീസിന് മുന്നിലും ചെണ്ടയും മറ്റ് മേളങ്ങളുമൊക്കെയായി ഒരുപാട് പ്രവർത്തകർ എത്തി ആഘോഷം നടത്തുന്നത്. സാധാരണഗതിയിൽ ഇത് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത് എങ്കിൽ ഇവിടെ വളരെ നേരത്തെ തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ ഏതായാലും ബി ജെ പി തന്നെ വൻ ഭൂരിപക്ഷത്തിൽ വീണ്ടും തിരികെ എത്തും എന്ന ആത്മവിശ്വാസം പാർട്ടി പ്രവർത്തകർക്ക് ആയിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ന് പാർട്ടി ആസ്ഥാനത്ത് എത്തുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ വിജയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് പ്രമുഖ ബി ജെ പി നേതാക്കളും ബി ജെ പി ആസ്ഥാനത്തേക്ക് എത്തുകയും അവർക്ക് അവിടെ വലിയ തോതിലുള്ള വരവേൽപ്പ് നൽകുകയും ചെയ്യുന്ന ഒരു സ്ഥിരം പതിവുണ്ട്. ഇക്കുറിയും അത്തരത്തിലുള്ള ഒരു ആഘോഷത്തിനായി തന്നെയാണ് ആ പാർട്ടി ഓഫീസും പരിസരങ്ങളും എല്ലാം തന്നെ ഒരുങ്ങുന്നത് എന്നാണ് സൂചന. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഈ മാസം നടക്കുന്ന ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. മോദി മന്ത്രിസഭയുടെ മൂന്നാം ഊഴം മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളുടെയും ചർച്ചകളും അതിൻ്റെ പ്രാരംഭ നടപടികളും ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഡൽഹിയിൽ ഇന്ത്യ വീണ്ടും ബി ജെ പി ഭരിക്കുന്നു എന്ന അവസ്ഥ വന്നതോടുകൂടി തന്നെ ബി ജെ പി നേതൃത്വം പുതിയ സർക്കാർ സംബന്ധിച്ചും ഈ വിജയാഘോഷം സംബന്ധിച്ചും എല്ലാം തന്നെ ഇത്രയും മുൻകൂട്ടി എല്ലാ പദ്ധതികളും തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും അവർക്ക് സന്തോഷം നൽകുന്ന കാര്യം. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫലങ്ങൾ കൂടി പുറത്തു വരുന്നതോടുകൂടിയായിരിക്കാം ഇവിടെ ആഘോഷങ്ങൾക്ക് ഒരു പൂർണ്ണതയിലേക്ക് എത്തുക. എന്താണെങ്കിലും ഈ വിജയം ആഘോഷിക്കാൻ വേണ്ടി ബി ജെ പി നേരത്തെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ എത്തുന്ന എല്ലാവരെയും മാധ്യമപ്രവർത്തകർക്കും അതുപോലെ പാർട്ടി പ്രവർത്തകർക്കും എല്ലാം തന്നെ വൻ വരവേൽപ്പ് നൽകാൻ, അല്ലെങ്കിൽ അവർക്കതിൻ്റെ സംബന്ധിച്ച ആ മധുര വിതരണവും മറ്റ് എല്ലാവിധ ആഘോഷ ചടങ്ങുകളും അവിടെ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പാർട്ടി പ്രവർത്തകർ. ഏതായാലും ഒരു മൂന്നാം ഊഴം കൂടി ലഭിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചും നരേന്ദ്രമോദിയെ സംബന്ധിച്ചും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ മുന്നണിയുടെ എല്ലാവിധ എതിർപ്പുകളെയും അതല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും ഒരു ഊഴം ബി ജെ പിക്ക് ലഭിക്കുക എന്നുള്ളത് വലിയൊരു ആഘോഷമാക്കി മാറ്റാൻ തന്നെയുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി പ്രവർത്തകർ ഡൽഹിയിൽ.